എല്ലാവർക്കും നമസ്കാരം. കല്ലൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് രചിച്ച ഒരു ആട്ടക്കഥയാണ് ബാലിവിജയം. ഏറ്റവും പ്രശസ്തമായ ബാലിവിജയം കഥകളിക്ക് യോജിച്ചതും നർമ്മരസം നിറഞ്ഞതുമായിട്ടുള്ള രചനയാണിത്. രാവണന്റെയും പുത്രൻ മേഘനാഥന്റെയും ദിഗ്ജയങ്ങൾ പശ്ചാത്തലമാക്കിക്കൊണ്ടാണ് ഈ ആട്ടക്കഥ രചിക്കപ്പെട്ടത്. ബാലിവിജയം ആട്ടക്കഥയ്ക്ക് കവി നൽകിയ ആദ്യത്തെ പേര് രാവണബന്ധനം എന്നായിരുന്നു. ഇന്ദ്രനെ ബന്ധിച്ച് രാവണൻ ലങ്കയിൽ കൊണ്ടുവരികയും ഇന്ദ്രനെ മോചിപ്പിച്ചയക്കാൻ ബാലിയും വാനരസേനയും നടത്തുന്ന യുദ്ധവും നാരദന്റെ പ്രവേശനവും കഥയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. രാവണനെയും ബാലിയെയും സംബന്ധിക്കുന്നതായുള്ള ചുമതലയും നാരദൻ വഹിക്കുന്നുണ്ട്. രാവണന്റെ അമിത അഹങ്കാരത്തിന് അറുതി വരുത്തുക എന്ന ലക്ഷ്യവും നാരദനുണ്ട്. വരബലത്താൽ പ്രതാപിയായി തീർന്ന രാവണൻ ത്രൈലോക്യ വിജയം ചെയ്യുന്നതും പിന്നീട് നാരദനാൽ പ്രേരിതനായി ബാലിയുടെ വാലിൽ ബന്ധിതനാകുന്നതുമായ ഉത്തരരാമായണത്തിലെ കഥാഭാഗമാണ് ഈ ആട്ടക്കഥയുടെ ഇതിവൃത്തം. രാവണൻ ഇന്ദ്രനെ ബന്ധനസ്ഥനാക്കണമെന്നുള്ള തന്റെ മോഹം പുത്രനായ മേഘനാഥനെ അറിയിക്കുന്നു. മായായുദ്ധം നടത്തി ഇന്ദ്രനെ ബന്ധിച്ച് അങ്ങയുടെ മുൻപിൽ വെച്ച് നമസ്കരിച്ചു കൊള്ളാം എന്ന മേഘനാഥന്റെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ രാവണൻ പോരിനു പുറപ്പെടുന്നു. രാവണൻ ഇന്ദ്രനെ പോരിനു വിളിക്കുകയും ഇന്ദ്രനുമായുള്ള യുദ്ധത്തിൽ രാവണനു തളർച്ച നേരിടുന്ന ഘട്ടത്തിൽ മേഘനാഥൻ എത്തി ഇന്ദ്രനെ നേരിട്ട് ബന്ധിച്ച് ലങ്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ലങ്കയിലെത്തുന്ന ബ്രഹ്മാവിന്റെ ആജ്ഞയനുസരിച്ച് രാവണൻ ഇന്ദ്രനെ ബന്ധവിമുക്തനാക്കുന്നു. ഇന്ദ്രൻ മനോവിഷമത്തോടെ സ്വസ്ഥാനത്തെ പ്രാപിക്കുന്നു. അപമാനഭാരത്താൽ ദുഃഖിതനായ ദേവേന്ദ്ര സമീപമെത്തുന്ന ശ്രീ നാരദ മഹർഷി ഇന്ദ്രപുത്രനായ ബാലിയെ കൊണ്ടുതന്നെ രാവണന്റെ ഗർവഭംഗം വരുത്തുന്നതിൽ ഉപായം കണ്ടിട്ടുണ്ടെന്ന് അറിയിച്ച് ഇന്ദ്രനെ സന്തോഷിപ്പിക്കുന്നു. രാവണനെ പ്രകീർത്തിച്ചുകൊണ്ട് ലങ്കയിലെത്തുന്ന നാരദ മഹർഷിയെ സ്വീകരിച്ചിരുത്തി രാവണൻ ലോകവർത്തമാനങ്ങൾ ചോദിച്ചറിയുന്നു. ലോകവാസികളെല്ലാം രാവണനെ ഭയഭക്തിയോടെയാണ് കരുതുന്നതെന്നും എന്നാൽ മത്തനായ ബാലിക്കു മാത്രം രാവണനോട് മത്സരമുണ്ടെന്നും നാരദൻ അറിയിക്കുന്നു. ഇത് കേട്ട ക്രൂദ്ധനായ രാവണൻ മർക്കടന്റെ അഹങ്കാരം ഒട്ടും താമസിയാതെ നശിപ്പിക്കുന്നുണ്ട് എന്ന വീരവാദം മുഴക്കി നാരദനോടൊപ്പം പുറപ്പെടുന്നു. ബാലിയുടെ സമീപത്തേക്ക് പുറപ്പെടുന്ന രാവണൻ ലങ്കയുടെ കാവലിന് ലങ്കാലക്ഷ്മിയെ ചുമതലപ്പെടുത്തുകയും തന്റെ പിതാവിനെ രാവണൻ കാരാഗൃഹത്തിൽ പാർപ്പിച്ചുവെന്നും പകരം വീട്ടാനായി അവനെ ഉപായം പറഞ്ഞ് തന്റെ മുന്നിൽ വരുത്താമെന്നുമുള്ള നാരദന്റെ വാക്കുകൾ കേട്ട വാനരരാജാവായ ബാലി ദശമുഖനെ എങ്ങനെ ശിക്ഷിക്കണമെന്ന് അനുജനായ സുഗ്രീവനോടും മന്ത്രിയായ ഹനുമാനോടും കൂടി ആലോചിക്കുകയും സമുദ്രതീരത്തെത്തുന്ന ബാലി നാരദൻ പറഞ്ഞതനുസരിച്ച് രാവണന്റെ ആഗമനത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമുദ്രതീരത്തെ ഉദകതർപ്പണം ചെയ്തിരിക്കുന്ന ബാലിയെ നാരദൻ രാവണന് കാട്ടിക്കൊടുക്കുകയും വാനര ചക്രവർത്തിയുടെ ഭയങ്കര സ്വരൂപം കണ്ട് തന്റെ ഉദ്യമം സാഹസമായി പോയി എന്ന് ലങ്കാധിപതി ചിന്തിക്കുകയും തുടർന്ന് അപമാനഭയത്താലും നാരദ പ്രേരണയാലും രാവണൻ ബാലിയെ ബന്ധിക്കുവാനായി ശ്രമിക്കുകയും എന്നാൽ രാവണൻ ബാലിയുടെ വാലിനാൽ ബന്ധിതനായിത്തീരുന്നു. ഇത് കണ്ട് നാരദൻ കൃതാർത്ഥനായി മറയുന്നു. വാലിൽ കുടുങ്ങിയ ദശകണ്ഠന്റെ ദീനാലാപം കേട്ട് ബാലി തിരിഞ്ഞു നോക്കി. ആളെ തിരിച്ചറിഞ്ഞതായി നടിച്ച് സന്തോഷത്തോടു കൂടി രാവണനെ ബന്ധവിമുക്തനാക്കുന്നു. ബാലിയുടെ പരിഹാസങ്ങളിൽ ലജ്ജിതനായ രാവണൻ ക്ഷമ ചോദിക്കുന്നു. അത്രയും ഭയമുണ്ടെങ്കിൽ മേലിൽ നിന്നോട് ശത്രുതയില്ല എന്ന് പറഞ്ഞ ബാലി രാവണനുമായി സഖ്യം ചെയ്ത ശേഷം ലങ്കേശനെ യാത്രയാക്കുന്നു. നമ്മുടെ ആഗ്രഹം സഫലമായി എന്നുള്ള വിവരം നാരദൻ സ്വർഗത്തിലെത്തി ഇന്ദ്രനെ ധരിപ്പിക്കുന്നതാണ് കഥാഭാഗം. അപ്പോൾ ഇത്രയും കഥ കണ്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ